അപ്പോൾ നമ്മളിന്ന് അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം കഴുകി നല്ല വൃത്തിയായിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കാദ്യമേ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട്, മോനെ ഉപ്പിട്ടെ ഉപ്പിട്ടെ മോനെ, ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കുറച്ച് നമുക്കിട്ടിട്ട്,
അപ്പം മുട്ടി ആദ്യമേ മഞ്ഞപ്പൊടിയിട്ട് ഉപ്പ് മഞ്ഞപ്പൊടി
അപ്പോൾ മോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടേ. ഇത് നമുക്ക് നന്നായിട്ട് പെരട്ടിയിട്ട് വെക്കാം.
പൊട്ടേറ്റോ.
എന്നിട്ട് നമ്മൾ ചെറിയ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിലോട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം. കുറച്ച് നേരം വേവട്ടെ കേട്ടോ. നമ്മൾ തേങ്ങ, ജീരകം, 2 പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളിയാണ് എടുത്തിട്ട് നമുക്കിത് ചതച്ചെടുക്കാം കേട്ടോ. എല്ലാം നന്നായിട്ട് വെന്തിരിക്കുവാണ്. അതിനകത്തോട്ട് നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് നമുക്കിതിനകത്തോട്ട് നമ്മുടെ അരപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കറിവേപ്പില ഒഴിച്ച് അടച്ച് വെച്ചിട്ട് ഇച്ചിരി നേരം വേവിച്ചിട്ട് തീ ഓഫ് ചെയ്താൽ അവിയൽ റെഡി. എങ്ങനെയുണ്ട്? സൂപ്പറാ? ഓ, പറയാൻ വാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ്റെ അടുത്തിരിക്കുക. സൂപ്പറാന്ന് പറഞ്ഞോ? സൂപ്പർ. കൃഷ്ണനോടാ പറയണേ. അപ്പം എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണേ. ബൈ.